ഇടുക്കി വണ്ടിപ്പെരിയാറിൽ ടാക്‌സി തൊഴിലാളിയെ സ്വകാര്യ ബസ് ജീവനക്കാർ മർദ്ദിച്ചതായി പരാതി. വണ്ടിപ്പെരിയാർ കുമളി സർവീസ് നടത്തുന്ന ജീറ്റോ വാഹനം ഓടിക്കുന്ന എഡ്വിഡ് എന്നയാളെയാണ് സ്വകാര്യ ബസ്സിലെ കണ്ടക്ടർ മർദ്ദിച്ചതായി പരാതി. മർദ്ദനത്തിൽ പരിക്കേറ്റ എഡ്വിസ് വണ്ടിപ്പെരിയാർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടി. സംഭവത്തിൽ ഓട്ടോ ടാക്സി തൊഴിലാളികൾ പ്രതിഷേധവുമായി എത്തി.
വണ്ടിപ്പെരിയാർ കുമളി സർവീസ് നടത്തുന്ന ജീറ്റോ വാഹനം ഓടിക്കുന്ന ഡ്രൈവർ എഡ്വിനെതിരെയാണ് സ്വകാര്യ ബസ് ജീവനക്കാർ മർദ്ദിച്ചതായി പരാതി അറിയിച്ചത്. ഇന്നലെ വൈകുന്നേരമാണ് സംഭവമുണ്ടായത്. വാഹനം തിരിച്ചെടുക്കുന്നതിനിടെ യാതൊരു പ്രകോപനമില്ലാതെ സ്വകാര്യ ബസ്സിലെ കണ്ടക്ടറായ ജീവനക്കാരൻ ബസ് മാനേജ്മെന്റിന്റെ നിർദ്ദേശപ്രകാരം തന്നെ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് മർദ്ദനമേറ്റ ടാക്സി ജീവനക്കാരനായ എഡ്വിൻ പറയുന്നത്.
എൻ്റെ വണ്ടി കുമളിയിൽ തിരിച്ച് നിർത്തുമ്പോൾ മാരക്കിൻ്റെ ബസ്സിൻ്റെ കണ്ടക്ടർ ബസ് വിലങ്ങ് വെച്ചിട്ട് വന്ന് എൻ്റെ ചെവിക്കിട്ടും കവിളത്തും അടിച്ചിട്ട് എന്തിനാണ് തെരിയും പറഞ്ഞ്, എന്തിനാ നീ ആളെ ഇറക്കി വിട്ടെന്ന് പറഞ്ഞ് എന്നെ അടിക്കുമായിരുന്നു. ഇത് CI അടുത്ത് പരാതി കൊടുത്തിട്ടുണ്ട്.
പെരിയാർ കുമളി റോട്ടിൽ ടാക്സി പെർമിറ്റോടുകൂടി സർവീസ് നടത്തുന്ന ജീറ്റോ വാഹനങ്ങൾക്കെതിരെയും ടാക്സി വാഹനങ്ങൾക്കെതിരെയും മുൻപും വണ്ടിപ്പെരിയാറിലെ സ്വകാര്യ ബസ് മാനേജ്മെന്റ് സമാന്തര ബസ് സർവീസ് നടത്തുന്നുവെന്നാരോപിച്ച് കയ്യേറ്റങ്ങൾ നടത്തിയിട്ടുള്ളതായും പരാതിയുണ്ട്. സംഭവത്തിൽ പ്രതിഷേധവുമായി ഓട്ടോ ടാക്സി തൊഴിലാളികൾ രംഗത്തെത്തി. പുതുതായി എത്തിയ സ്വകാര്യ ബസ് കമ്പനി മാനേജർ തങ്ങളുമായി നിരന്തരം പ്രശ്നങ്ങൾ ഏർപ്പെടുന്നതായി ജീറ്റോ വാഹന ഉടമയായ ആ ഗണേശൻ പറഞ്ഞു.
കുറേ നാളുകളായി ഇവിടെ സമാന്തര സർവീസ് നടത്തുന്ന പ്രൈവറ്റ് വാഹന വണ്ടിയായ മുബാറക് എന്ന ബസ്സിലെ സ്റ്റാഫുകളുമായി നിരന്തരം അവർ ഇവരെ വണ്ടി ഓടിക്കാൻ വിടാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഇവിടെ നടക്കുന്നത്. പ്രത്യേകിച്ച് മുബാറക്ക് ബസ്സിലെ ഒരു പുതിയതായി വന്ന ഒരു മാനേജർ ഇവിടുത്തെ ഓട്ടോറിക്ഷക്കാരെയും ജീറ്റോ വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാരെയും വണ്ടി ഓടിക്കാൻ പറ്റാത്ത തരത്തിൽ അവരെ നിരന്തരം അവരുമായി പ്രശ്നങ്ങളിൽ ഏർപ്പെടുകയാണ്.
നിയമ നടപടികൾ ഉണ്ടാവാത്ത പക്ഷം ഓട്ടോ ടാക്സി തൊഴിലാളികൾ സംയുക്തമായി പ്രതിഷേധത്തിനൊരുങ്ങുമെന്ന് തൊഴിലാളികൾ പറഞ്ഞു. Jaihind news, Idukki.